ഉള്ളത്. ഇതുപോലെയുള്ള കുട്ടികളെയൊക്കെ നമുക്ക് അവർക്ക് വേണ്ട. സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് നെന്മിനിയിലാണ് കേട്ടോ. നെന്മിനിയിൽ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പോയപ്പോഴാണ് എന്റെ സുഹൃത്ത് ഒരു കൊച്ചു കലാകാരനെ കുറിച്ച് പറഞ്ഞത് ഓർമ്മ വന്നത്. അവർ വീട്ടിലെത്തിയപ്പോൾ ശരിക്കും അത്ഭുതപ്പെട്ടു പോയിട്ടോ.
അന്റെ പേരെന്താണ്?
ശ്രാവൺ.
എവിടെ പഠിക്കണേ?
കൃഷ്ണ IP സ്കൂളില്.
എത്രയിലാണ്?
ആറില്.
ഓക്കെ. ഈ പയ്യൻ എന്തൊക്കെയാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത് കാണണ്ടേ?
ഈ ഒരു കാലഘട്ടത്തിലെ കുട്ടികൾ ഫോണിന് അഡിക്റ്റഡ് ആയിട്ടും സോഷ്യൽ മീഡിയയിലൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് കിട്ടുന്ന സമയങ്ങളിലെല്ലാം ഇതുപോലെയുള്ള മിനിയേച്ചറുകളും ക്രാഫ്റ്റുകളൊക്കെ ഉണ്ടാക്കുന്നതിലാണ് ഇവന് താല്പര്യം. അതുപോലെ പഠിക്കുന്ന കാര്യത്തിലും മിടുക്കനാണ് കേട്ടോ ഈ പയ്യൻ. പിന്നെ ഇതിൽ എടുത്തു പറയാനുള്ളത്, നമ്മളെല്ലാം വേസ്റ്റ് ആക്കി കളയുന്ന കാർഡ്ബോർഡ് ചട്ടകൾ പോലെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ഒരു ചെലവും ഇല്ലാതെയാണ് ഈ മിനിയേച്ചറുകളെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതുപോലെയുള്ള കുട്ടികളെയൊക്കെ നമുക്ക് അവർക്ക് വേണ്ട സപ്പോർട്ടുകളൊക്കെ കൊടുത്തിട്ട് ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കണം. ഇതുപോലെ പലതരം കഴിവുള്ള ഒരുപാട് കുട്ടികൾ ആരും അറിയപ്പെടാതെ നമുക്കിടയിലുണ്ടാവും. ഇതുപോലെയുള്ള കുട്ടികൾ നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ സമീപ പ്രദേശങ്ങളിലോ ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.